നമസ്കാരം. കൊടും പട്ടിണിയുടെ പിടിയിലമർന്ന ഗസയ്ക്കുമേൽ ക്രൂരതാണ്ഡവം തുടർന്നുകൊണ്ടിരിക്കുകയാണ് israel സേന ഇപ്പോഴും. ഇന്നലെ കൊല്ലപ്പെട്ടത് 75 ഫലസ്തീനികളാണ്. ഭക്ഷണം തേടിയെത്തിയവർക്ക് നേരെ നടന്ന വെടിവെപ്പിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടയിൽ തന്നെ israel ആക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയുടെ ചിത്രം ഹമാസ് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്തർദേശീയ സമൂഹത്തിന്റെ എതിർപ്പും പ്രതിഷേധവും വകവയ്ക്കാതെ ഗസയിൽ ആക്രമണം വ്യാപിപ്പിച്ച് israel എത്തുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 75 ഫലസ്തീനികളാണ് ഇന്നലെ കൂട്ടക്കുരുതിക്കിരയായത്. താൽക്കാലിക ഭക്ഷ്യ വിതരണത്തിനായി തന്നെ ഇസ്രായേലും അമേരിക്കയും ആരംഭിച്ച ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിന് മുന്നിലെത്തിയ ഫലസ്തീനികൾക്ക് നേരെ നടന്ന വെടിവെപ്പിൽ 5 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷ്യവിതരണം നിർത്തിവെച്ചത് അറിയാതെ ഇവിടേക്കെത്തിയതായിരുന്നു ഈ പട്ടിണിപ്പാവങ്ങൾ. കഴിഞ്ഞയാഴ്ച നടന്ന വെടിവെപ്പ് സംഭവങ്ങളിൽ 110 പേർ കൊല്ലപ്പെടുകയും 1000-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ആക്രമണത്തിൽ പരിക്കേറ്റ israel ബന്ദി മദാൻ സൻഗോക്കറിന്റെ ചിത്രം ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇയാളെ രക്ഷിക്കാനുള്ള israel സേനയുടെ നീക്കമാണ് പരിക്കേൽക്കാൻ തന്നെ കാരണമെന്ന് ഹമാസ് അറിയിച്ചു. നെതന്യാഹു തുടരുന്ന ആക്രമണ നടപടികൾ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കിയതായി തന്നെ ബന്ധുക്കൾ കുറ്റപ്പെടുത്തി. ബന്ദികളുടെ മോചനത്തിന് ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്ന് Israel ഡെമോക്രാറ്റിക് അലയൻസ് നേതാവ് യായിർ ഗോലാൻ ആവശ്യപ്പെട്ടു. ഹമാസിനെ അമർച്ച ചെയ്യാനും ബന്ദികളുടെ മോചനത്തിനും ഇസ്രായേലിനൊപ്പം നിലയുറപ്പിക്കുമെന്നും തന്നെ US State Secretary Marco Rubio പറഞ്ഞു. israel ഉപരോധം ലംഘിക്കാൻ ഫ്രീഡം ഫ്ലോട്ടിലയുടെ ഭാഗമായി ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട പ്രതീകാത്മക സഹായ കപ്പൽ മെഡ്ലീൻ ഗസ തീരത്തോട് അടുക്കുന്നതായി തന്നെ സംഘാടകർ അറിയിച്ചു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെ 12 ആക്ടിവിസ്റ്റുകളാണ് കപ്പലിലുള്ളത്. ബലം പ്രയോഗിച്ച് കപ്പൽ തടയാൻ israel സേന തയ്യാറെടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബലിപ്പെരുന്നാൾ ദിനത്തിലും ഗസയിൽ കൊടും ക്രൂരത തുടർന്നുകൊണ്ടിരുന്നു israel. സ്ത്രീകളും കുട്ടികളും അടക്കം 42 പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഹമാസ് ചെറുത്തുനിൽപ്പിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേറ്റതായും israel സേന തന്നെ അറിയിക്കുകയും ചെയ്തു. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിർത്തിവെച്ചിരുന്നു israel. വ്യാപക ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ ബലിപ്പെരുന്നാൾ ദിനത്തിൽ 42 പേരെയായിരുന്നു കഴിഞ്ഞ ദിവസം israel കൊലപ്പെടുത്തിയത്. 3 മാസത്തിലേറെയായി തന്നെ തുടരുന്ന ഉപരോധം മൂലം പട്ടിണിയിലായ മനുഷ്യർക്ക് നേരെ ഒരു നേരത്തെ ആഹാരം പോലും കൈമാറാനും അതുപോലെ israel വിസമ്മതിക്കുകയായിരുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബദൽ ഭക്ഷ്യ വിതരണ സംവിധാനം ഉണ്ടാകില്ലെന്ന് തന്നെ israel അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഭക്ഷണത്തിന് വരുന്നവർക്ക് തന്നെ നേരെ നടന്ന വെടിവെപ്പ് സംഭവങ്ങളിൽ 110 പേർ കൊല്ലപ്പെടുകയും 1000-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗസയിൽ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അന്തർദേശീയ സമൂഹം ഉടനടി എന്തെങ്കിലും ചെയ്തേ തീരുമെന്ന് യുനിസെഫ് അഭ്യർത്ഥിച്ചു. പട്ടിണി ആയുധമാക്കി മാറ്റുന്നത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗസയുടെ കണ്ണീരൊപ്പാൻ അസാധാരണ നടപടികൾ ആവശ്യമാണെന്നും ഫ്രാൻസും കാനഡയും വ്യക്തമാക്കി. ഇതിനിടയിൽ 20 മാസം പിന്നിടുന്ന വേളയിലും ഗസയിൽ ഹമാസിന്റെ പ്രതിരോധ വീര്യം അത്ഭുതകരമാണെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായി.